ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മാനുഷിക വിഭവശേഷി ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയത് ഇവിടുത്തെ വിദ്യാഭ്യാസ പുരോഗതിയാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. നിലമ്പൂർ അമൽ കോളേജിൽ അമലിറ്റ് ത്രിദിന ഇന്റർനാഷണൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥാപനമായി അമൽ കോളേജ് അഡ്വാൻസ് സ്റ്റഡീസിന്റെ പ്രവർത്തനങ്ങൾ മാറുകയാണ്. നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കുന്ന ഒരു എക്കോസിസ്റ്റം ഏറ്റവും നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവരാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ അഭിമാനം പകരുന്ന ഒന്നാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഏറ്റവും ബഹുമാന്യനായ ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം, ജില്ലയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആദരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട പാർലമെന്റ് മെമ്പർ കൂടിയായുള്ള ശ്രീ പി വി അബ്ദുൽ വഹാബ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇന്ന് ഈ കോളേജുമായി ബന്ധപ്പെട്ട് അറിയുന്ന എല്ലാവർക്കും അറിയാം, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഓരോ ദിവസവും ഈ കോളേജിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുഴുകുന്നതെന്നും ഈ സ്ഥാപനത്തിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി മോണിറ്റർ ചെയ്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അതിൽ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിന്നുള്ള നേട്ടങ്ങളുടെ ഭാഗമായി സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുന്നിലെത്തിക്കാൻ സഹായിച്ചത് ഈയൊരു പരിവർത്തനമാണ്. അത്തരമൊരു മുന്നേറ്റം ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് നേട്ടമായി പറയാൻ കഴിയില്ല. അത് കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. വിദ്യാഭ്യാസ പുരോഗതിക്ക് ഓരോ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികളുമൊക്കെ അതിൽ കൃത്യമായി പങ്കുവഹിച്ചിട്ടുണ്ട്. വൻകിട കമ്പനികൾ കേരളത്തിലേക്ക് വരുന്നത് ഇവിടത്തെ മാനുഷിക ശേഷി ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. കേരളം ഒരു തൊഴിൽ ഹബ്ബായി മാറിയിട്ടുണ്ട്. മില്യൺ കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായി ഇനി വിദേശ രാജ്യങ്ങളിൽ പോകേണ്ടി വരില്ലെന്നും അത്തരത്തിലുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതി ഉടൻ കേരളത്തിൽ നടപ്പിലാകുമെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, ആരോഗ്യ, കാർഷിക മേഖലകളിലും കേരളം പുരോഗതിയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അമൽ കോളേജിൽ ടാൽ റോപ്പിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. College committee chairman P V Abdul Wahab M P അധ്യക്ഷനായി.
Trying to establish Nilambur in a tourist map. So for that, that one, our own uh, tourism department, uh, Art and Tourism Department is setting uh, by Mister Uh, Samir and uh, his assistant Jenish is taking care of that issue and all in uh, tourism department. Next May, fifth and sixth, we are having a conclave here. So I hope that uh, Mister Arun will uh, definitely take this one, all the ministers coming, and I hope that Amitabh Kant is coming. So we will take it just like he made Kerala God's own country. I hope he will make some Nilambur, whose country I don't know. Yeah, maybe he will be intervening. Thank you very much for attending and uh, all the best for the Amalit, those who are behind.
Reporter T V consulting editor doctor Arunkumar മുഖ്യപ്രഭാഷണം നടത്തി. P K Basheer M L A, Calicut university senate അംഗവും അമൽ കോളേജ് മാനേജറുമായ P V Ali Mubarak, principal doctor K P Muhammad Basheer, Hyderabad I C S S R S R C HONITI director professor B Sudhakara Reddy, university senate അംഗങ്ങളായ doctor V L Lajeesh, doctor Abida Farooqui, C Anwar Shafi, Talrop C E O officer Najmuddin, P M Usman Ali, doctor N Shihabuddin, Amalit coordinator doctor U Umesh, joint coordinator doctor T Shameema, professor K A Nooruddeen, doctor P M Abdul Sakkeer, college superintendent T P Ahmed Saleem, college union chairperson T P Rena തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വകുപ്പുകളിൽ നടന്ന പാനൽ ചർച്ചകളിൽ ഡോക്ടർ സായിദ് അസ്ഹറുദ്ദീൻ, ജൂലി മഹറിയോള, എസീൻ ദുർദുഗാൽ, doctor P J Herman, doctor K J Varghese, doctor V A Hasan, doctor Simi K Saleem എന്നിവർ സംസാരിച്ചു. സെമിനാർ ശനിയാഴ്ച സമാപിക്കും. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.